ഹബിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ മക്കൾ ഉണ്ടാക്കിയതാ. ഇത് കണ്ടോണ്ടാണ് ഞാനാണെങ്കിൽ ഇവരുടെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ ഇവിടെ കാണിച്ചു തന്ന ഈ പടത്തിന്റെയൊക്കെ ബിരുദന്മാര്, ഈ മിടുക്കന്മാരാണ്. ഇവരെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങളെല്ലാവരും. ഇത് ഈ മോൻ ഉണ്ടാക്കിയതാ. ഇതൊരു തടിയാ, നമ്മൾ മുറിച്ച് കളയുന്ന തെങ്ങില്ലേ, തെങ്ങിന്റെ ഒരു കുറ്റിയാണ്. അത് മോൻ ഉണ്ടാക്കിയതാണ്, ഒരു കാളയുടെ തല. മോനെ, ഇത് എങ്ങനെ ഇത് മോൻ ഉണ്ടാക്കിയെടുത്തത്?
തെങ്ങിൻ തടിയിൽ.
തെങ്ങിൻ തടിയില്. ഇതെന്തോ മോൻ ഇതിനൊക്കെ ഉള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടോ ഇത് ഉണ്ടാക്കാനൊക്കെ ഉള്ള?
ഇല്ല, പിച്ചാത്തി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം.
അതൊക്കെ കൊണ്ടാ ഉണ്ടാക്കിയല്ലേ? എത്ര ദിവസം എടുത്തത് ഇങ്ങനെ ഈ ഒരു രൂപം വരാനായിട്ട്?
6-7 ദിവസമൊക്കെ.
6-7 ദിവസം എടുത്തു. ഇതുമല്ല, ആ മോന്റെ ഒരു കഴിവാണ് ഈ ക്യാൻവാസിലും കാണുന്നത്. ഇത് മാവേലിയെ വരച്ചതാ കേട്ടോ. മോന്റെ പേരെന്തുവാ?
രുദ്രദേവ്.
ഇത് രുദ്രദേവ്.
രുദ്രദേവ്.
മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
നെടിയോള സ്കൂൾ.
നെടിയോല സ്കൂൾ. ഇതൊക്കെ മോൻ വരച്ചയാണോ?
ആ.
എത്ര ദിവസം എടുത്തതൊക്കെ വരയ്ക്കാൻ?
ഒരു ദിവസം.
ഒരു ദിവസം. പെട്ടെന്ന്.
ആ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ വീട്ടിലുള്ളവരൊക്കെ?
ആ.
ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അമ്മയാണോ അച്ഛനാണോ?
അമ്മ.
രണ്ടുപേരും സപ്പോർട്ട് ചെയ്യും. പഠിക്കുന്നൊക്കെ ഉണ്ടോ?
ആ.
എത്ര ക്ലാസ്സിലാണ് മോൻ പഠിക്കുന്നേ?
7.
ഇതെന്തുവാ സൈഡിലിരിക്കുന്നത് നോക്കട്ടെ. ഇതൊക്കെ മോൻ വരച്ചയാണോ?
ആ.
ആ, നന്നായിട്ടുണ്ട് കേട്ടോ.
ആ.
ഈ കഴിവുകളൊന്നും കളയരുത്, പഠിക്കുകയും ചെയ്യണം. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ഇതും കൊണ്ടുപോകണം കേട്ടോ. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണേ.
ആ.
കുഞ്ഞു മോൻ വരച്ചതാ, ഈ മോൻ വരച്ചതാ. മോൻ്റെ കഴിവാണത്. ഇത് ഇയാൾ വരച്ചതാ. ഇതാര് വരച്ചയാ? അത് മോൻ വരച്ചത്. ഇതോ? അതും അമ്മ വരച്ചത്. രണ്ടുപേരും വരയ്ക്കും. അത് ഇളയാളായോണ്ട് ചെറിയ ചെറിയ പടങ്ങളെ വരയ്ക്കുന്നുള്ളൂ. ഇവരോട് വലുതാകുമ്പോൾ വരയ്ക്കും നന്നായിട്ട്.
ഇല്ല.
ഇതെന്റെ സുഹൃത്തിന്റെ സുഹൃത്താണ്. ഈ പുള്ളിക്കാരത്തിയുടെ വീട്ടിലാണ് ഞങ്ങൾ വന്നേ. പുള്ളിക്കാരത്തിയുടെ മക്കളായിരുന്നു നമ്മളിപ്പോൾ ഈ വരച്ചതൊക്കെ കണ്ടത്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടോ? എത്ര ഏജ് തുടങ്ങി വരയ്ക്കാൻ തുടങ്ങി?
അവനൊരു 4 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ കുഞ്ഞ് ചെറുതായിട്ടൊക്കെ വരച്ച് തുടങ്ങിയായിരുന്നു. പിന്നീട് അതിന് ശേഷം അവന് ഞങ്ങൾ നോട്ട്ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും, കളർ പെൻസിലൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നന്നായിട്ട് അവൻ വരച്ച് തുടങ്ങും.
അപ്പോൾ നേരത്തെ ആണെങ്കിൽ മോനൊരു കാളയുടെ തല കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ പറഞ്ഞിരുന്നത് തെങ്ങിന്റെ ഇത് വെച്ചുണ്ടാക്കിയതാ. അപ്പം അത് ചെയ്യാനായിട്ട് ഉള്ള സപ്പോർട്ടൊക്കെ കൊടുത്തായിരുന്നു അത് മോൻ ചെയ്യുന്ന കണ്ടപ്പോ?
ആ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവനെ. കാരണം അവന് ഒരു ചെറുതായിട്ടൊന്ന് മറിഞ്ഞ് വീണിട്ട് കയ്യിൽ ചെറിയൊരു ചതവുണ്ട്. ആ സമയത്ത് പ്ലാസ്റ്റർ ഇട്ട് ഒരു 10-15 ദിവസം വീട്ടിൽ ഇരുന്ന സമയത്താണ് മോനത് ചെയ്തത്. അവന് ഒറ്റ കൈ കൊണ്ട് അവന് നമുക്ക് ഇവിടെ പിച്ചാത്തിയും കത്താളും അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവനത് ചെയ്ത് തുടങ്ങിയത്. നമ്മൾ രാവിലെ പോയി ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മളിതാണ് ചെയ്ത് വെക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അത്ര വയ്യാതിരുന്ന സമയത്ത് അവനത് ചെയ്തു. അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്.
യാദൃശ്യമായി ഞങ്ങൾക്കിവിടെ വരാനും ഈ മോന്റെ കഴിവുകൾ കാണാനും സാധിച്ചു. എല്ലാവരും ഈ മോനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.